ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഗാസയുടെ നെറ്റ്സാറിം കൊറിഡോറിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ച ഇസ്രായേൽ. സംഘർഷകാലത്ത് വടക്കൻ തെക്കൻ ഗാസ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ പ്രദേശത്താണ് ഇസ്രായേൽ സൈന്യം തമ്പടിച്ചിരുന്നത്. വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസ്സാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഫലസ്തീനികൾക്ക് കടന്നുപോകാൻ ഇസ്രായേൽ അനുവാദം നൽകിയിരുന്നു. ഇവരെ പരിശോധനയ്ക്കും വിധേയമാക്കിയിരുന്നില്ല. ഇതോടെ നിരവധി ഫലസ്തീനിയൻ കുടുംബങ്ങളാണ് ഗസയിലേക്ക് കടന്നുപോയത്. ജനുവരി 19-നാണ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന് ഒപ്പുവെക്കുന്നത്. ഈ കരാർ അനുസരിച്ച് ഇതുവരെ 21 ഇസ്രായേലി ബന്ദികളെയും 566 ഫലസ്തീൻ തടവുകാരെയും ഇതുവരെ മോചിപ്പിച്ചിട്ടുണ്ട്. News desk Magnavision. തെക്ക് കിഴക്കൻ ജില്ലയായ കുഫ്രയിലെ കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് അന്വേഷണ സംഘം കണ്ടെടുത്തത് 28 അനധികൃത കുടിയേറ്റക്കാരുടെ മൃതദേഹങ്ങൾ. മനുഷ്യക്കടത്ത് നടക്കുന്ന ഒരു മേഖലയിൽ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഇതേ സ്ഥലത്ത് നിന്നും 76 അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുകയും ചെയ്തു. തടങ്കലും പീഡനവും ഉൾപ്പെടെയുള്ള ക്രൂര കൃത്യങ്ങൾക്ക് ഇരയായവരായിരുന്നു കുടുങ്ങിക്കിടന്നവരെല്ലാം. വെള്ളിയാഴ്ച നടത്തിയ റെയ്ഡിലാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ കണ്ടെത്തലുണ്ടായത്. മരിച്ച കുടിയേറ്റക്കാരുടെ മൃതദേഹങ്ങൾ തടങ്കലിന് സമീപം കുഴിച്ചിട്ട നിലയിലാണ് കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ലിബിയൻ പൗരനെയും രണ്ട് വിദേശികളും ഉൾപ്പെടെ 3 പേരെ അറസ്റ്റ് ചെയ്തു. ലിബിയയിൽ നിന്ന് ഈ കുടിയേറ്റക്കാർ നേരിട്ട കൊടും ക്രൂരതകൾ എടുത്തു പറയുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. കുടിയേറ്റക്കാരുടെ മുഖത്തും കൈകാലുകളിലും മുതുകിലും പാടുകളുള്ള അസ്വസ്ഥതപ്പെടുത്തുന്ന ചിത്രങ്ങളാണ് പ്രചരിക്കുന്നത്. ദീർഘകാലമായി ഭരണം നടത്തിയിരുന്ന സ്വേച്ഛാധിപതി മോമർ കദാഫിയെ അട്ടിമറിച്ച 2011-ലെ നാറ്റോ പ്രക്ഷോഭത്തെ തുടർന്നുണ്ടായ അരാജകത്തിൽ നിന്ന് കരകയറാൻ വേണ്ടി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് രാജ്യം. നിലവിലുള്ള അസ്ഥിരമായ അവസ്ഥ കള്ളക്കടത്തുകാരും മനുഷ്യക്കടത്തുകാരും ദുർബലരായ കുടിയേറ്റക്കാരെ ചൂഷണം ചെയ്യാൻ അനുവദിക്കുന്നതാണ്. ഇറ്റലിയിൽ നിന്ന് 300 കിലോമീറ്റർ മാത്രം അകലെയുള്ള ലിബിയ യൂറോപ്പിൽ മെച്ചപ്പെട്ട ജീവിതം തേടുന്ന കുടിയേറ്റക്കാരെ ആകർഷിക്കുന്ന ഒന്നാണ്. എന്നാൽ കുടിയേറ്റക്കാർ തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി മെഡിറ്ററേനിയൻ കടൽ കടന്നു വരുന്ന യാത്ര ദുരന്തപൂർണമാണ്. കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളും ഉൾപ്പെടെ ദുരിത ജീവിതമാണിവിടെ നയിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ മാസം കിഴക്കൻ ലിബിയയിൽ എൽവാഹത്തിൽ 263 അനധികൃത കുടിയേറ്റക്കാരെ പീഡിപ്പിക്കുകയും തടവിലിടുകയും ചെയ്തതിന് 2 വ്യക്തികൾ അറസ്റ്റിലായിരുന്നു. $10,000 മുതൽ $17,000 വരെ ആവശ്യപ്പെട്ട് കുടുംബങ്ങളിൽ നിന്ന് മോചനദ്രവ്യം തട്ടിയെടുക്കാനാണ് കുടിയേറ്റക്കാരെ തടവറയിലാക്കിയതെന്നാണ് report. News desk Magnavision. American സർക്കാരിന്റെ ഡോജ് ടീമിനെ നയിക്കുന്ന ഇലോൺ മസ്കിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച് പ്രസിഡന്റ് ട്രംപ് രംഗത്ത്. മസ്കും ഡോജ് ടീമും മികച്ചതെന്നാണ് ട്രംപിന്റെ പരാമർശം.
മസ്കിന്റെ പ്രവർത്തനങ്ങൾ കോടതി വിലക്കിയ സാഹചര്യത്തിലാണ് ട്രംപ് പ്രതികരിച്ചത്. ഒന്നും നേടാനില്ലാതെയാണ് സർക്കാരിന് വേണ്ടി മസ്ക് പ്രവർത്തിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. ഇനി വിദ്യാഭ്യാസ വകുപ്പിലും പെന്റഗണിലും ചിലവുകൾ വെട്ടിക്കുറയ്ക്കുമെന്നും പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കി. യുഎസ് ട്രഷറി വകുപ്പിന്റെ പേയ്മെന്റ് സിസ്റ്റം ഉപയോഗിക്കുന്നതിൽ നിന്ന് ഇലോൺ മസ്കിനും ഡോജ് സംഘത്തിനും കോടതി ഇന്നലെയാണ് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ജനങ്ങൾക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന സിസ്റ്റമാണ് മസ്കിന്റെ ഡോജ് ടീം ഉപയോഗിക്കാൻ തുടങ്ങിയത്. ജനങ്ങളുടെ നിർണായക വിവരങ്ങൾ ഉൾപ്പെടുന്ന സിസ്റ്റം ഡോജ് ടീം ഉപയോഗിക്കുന്നതിനെതിരെ നിരവധി സംസ്ഥാനങ്ങൾ ഫെഡറൽ കോടതിയെ സമീപിച്ചിരുന്നു. 14 ദിവസത്തെ വിലക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡൗൺലോഡ് ചെയ്ത വിവരങ്ങൾ ഉടൻ നശിപ്പിക്കാനും ഡോജ് സംഘത്തോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision. 2023-ൽ ഇന്ത്യയുടെ അഭിമാന ദൗത്യമായ ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് 370 കോടി വർഷം പഴക്കമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ശിവശക്തി പോയിന്റ് എന്നറിയപ്പെടുന്ന പ്രദേശത്തിനാണ് ഇത്രയും പഴക്കമുണ്ടെന്ന് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ബംഗളൂരുവിലെ ISROയുടെ ഇലക്ട്രോ ഒപ്റ്റിക് സിസ്റ്റം സെന്റർ, അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി, ചണ്ഡീഗഡിലെ പഞ്ചാബ് സർവകലാശാല എന്നിവയിലെ ശാസ്ത്രജ്ഞർ എന്നിവർ ചേർന്നുകൊണ്ടാണ് റെസല്യൂഷൻ റിമോട്ട് സെൻസിംഗ് ഡാറ്റാ സൈറ്റുകൾ ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണത്തിൽ നിന്ന് ശിവശക്തി പോയിന്റിന്റെ കാലപ്പഴക്കം നിർണയിച്ചത്. 2023 ഓഗസ്റ്റ് 23-നായിരുന്നു വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും വഹിക്കുന്ന ചന്ദ്രയാൻ 3 ബഹിരാകാശ പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ഇറങ്ങിയത്. ഇതോടെ ചന്ദ്രനിൽ ബഹിരാകാശ പേടകം സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായും ദക്ഷിണ ധ്രുവത്തിലിറങ്ങുന്ന ആദ്യ രാജ്യമായും ഇന്ത്യ മാറിയിരുന്നു. സോവിയറ്റ് യൂണിയൻ, US, China എന്നീ രാജ്യങ്ങളായിരുന്നു ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ മറ്റ് രാജ്യങ്ങൾ. News desk Magnavision.